മുത്താവള നമ്മളെ സൈറ്റിൽ പ്ലാസ്റ്ററിങ്ങിൻ്റെ മുമ്പായിട്ട് മെസ്സ് വെച്ചിട്ട് എങ്ങനെ വാട്ടർ പ്രൂഫ് ചെയ്യാം എന്നുള്ളൊരു സിസ്റ്റമൻസാണ് ഇന്ന് പറയാൻ പോകുന്നത്. നമ്മൾ ഏത് സൈറ്റിൽ പോയാലും ലീക്കേജ് വൺ പ്രശ്നമാണ്. ഫിനിഷ് വർക്കിന് പോകുമ്പോഴാണ് ലീക്കേജിൻ്റെ വിഷയം കാണുന്നത്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ഫ്ലോറിൽ സെൻസൈഡിൻ്റെ സൈഡിൽ നമ്മൾ മെസ്സ് വെച്ചിട്ട് അത് പ്ലാസ്റ്ററിങ്ങിന് മുമ്പായിട്ട് നമ്മൾ വാട്ടർ പ്രൂഫ് ചെയ്യാണ്. ഫസ്റ്റ് കോട്ട് നമ്മൾ ചെയ്ത് കഴിഞ്ഞു. ഇനി സെക്കൻഡ് കോട്ടിന് ഫസ്റ്റ് കോട്ട് കഴിഞ്ഞതിന് ശേഷം സെക്കൻഡ് കോട്ട് അടിക്കുന്ന സമയത്താണ് നമ്മൾ മെസ്സ് വെക്കേണ്ടത്. അപ്പോൾ മെസ്സ് വെക്കൽ എങ്ങനെയാണ്, ഏത് രീതിയിലാണ് അടിക്കുക എന്നുള്ളത് ഞാൻ വീഡിയോയിൽ കാണിച്ചു തരാം. ഓക്കെ,
ആദ്യം നമ്മൾ ചെയ്യണ മെത്തേഡ് വെച്ചാൽ ഫസ്റ്റ് ടൈമിൽ ഈ പടുവിൻ്റെ വർക്ക് കഴിഞ്ഞതിന് ശേഷം നല്ലോണം മെഷീൻ വെച്ചിട്ട് ക്ലീൻ ചെയ്ത് നല്ല വാഷ് ചെയ്ത്, അതിന് മുമ്പ് വീഡിയോ ഇട്ടിരുന്നു, വാഷ് ചെയ്യണ വീഡിയോ ഇട്ടിരുന്നു. അതിന് നല്ലോണം വാഷ് ചെയ്യുക. വാഷ് ചെയ്തതിന് ശേഷം ഇതിൻ്റെ നമ്മൾ പടുവ് കഴിഞ്ഞതിന് ശേഷം ഇതിൻ്റെ പോലെ ഒരുപാട് ചളികളുണ്ടാവും. ചെങ്കല്ല് കല്ലും ഒരുപാട് ചളികളും കാര്യങ്ങളും ഉണ്ടാവും. ഈ കല്ലിലുള്ള ചളികൾ മൊത്തമായിട്ട് നമ്മൾ എന്ത് ചെയ്ത് കാർ വാഷർ അഥവാ വെള്ളം അടിക്കണ മെഷീൻ വെച്ചിട്ട് നല്ലോണം വാഷ് ചെയ്ത് പിടിപ്പിച്ച് നല്ല ക്ലീൻ ചെയ്ത് ക്ലീൻ ചെയ്തതിന് ശേഷം പിന്നെ നമ്മളൊരു കോട്ട് അഥവാ ആ ഭിത്തി നല്ലോണം ഡ്രൈ ആവണം കേട്ടോ. നല്ലോണം ഡ്രൈ ആയതിനു ശേഷം ഉണങ്ങിയതിന് ശേഷം ഞങ്ങൾ എന്ത് ചെയ്ത് ഒരു കോട്ട് അപ്ലൈ ചെയ്തു. ഒരു കോട്ട് അടിച്ചതിന് ശേഷം അഥവാ ആ കോട്ട് അടിക്കണമെന്ന് തന്നെ കല്ല് അടക്കം അഥവാ ഏകദേശം ഞങ്ങളൊരു ഒരു അര ആൾ ഹൈറ്റിൽ തന്നെ അടിച്ചിട്ടുണ്ട്. ഫസ്റ്റ് കോട്ട് അടിച്ച് അതിന് ശേഷം ഒരു ഇരുപത്തിനാല് മണിക്കൂർ രണ്ട് ദിവസം അല്ലെങ്കിൽ ഒരു ദിവസം കഴിഞ്ഞ് അഥവാ നല്ല ഡ്രൈ ആയതിന് ശേഷം സെക്കൻഡ് കോട്ടാണ് ഇപ്പോൾ അടിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ അടിക്കേണ്ട മെസ്സ് വെച്ചിട്ടാണ് അടിക്കേണ്ടത്. ഓരോ കോർണറുകളും ആറിഞ്ച് ഭിത്തിയിലോട്ടും ആറിഞ്ച് സെൻസൈഡിലോട്ടും ഇറക്കിയിട്ട് ആ കോർണർ കറക്റ്റ് ഫില്ല് ചെയ്തതിന് ശേഷം അതാണ് അപ്ലൈ ചെയ്യേണ്ടത്. ഇപ്പോൾ നമ്മൾ ഈ ഫോട്ടോത്തിൽ കാണുന്ന ഈ ഒരു അവസ്ഥ കണ്ടില്ലേ, ഞാനിപ്പോൾ അടിയിൽ കാണിക്കുന്ന ഈ ഫോട്ടോ ഇതൊരു വീടിൻ്റെ അവസ്ഥയാണ്. അഥവാ സെൻസൈഡുമെന്നും ഉള്ളിലോട്ട് ലീക്കേജ് വന്നതാണ്. ചെറിയ സിംഗിൾ സെൻസൈഡാണ്. ഈ സെൻസൈഡുമെന്ന് ലീക്കേജ് വന്നതാണ്. ഇവിടെ പുട്ടി വർക്ക് കഴിഞ്ഞ് പ്ലാസ്റ്ററിങ് കഴിഞ്ഞ് പുട്ടി വർക്ക് കഴിഞ്ഞ് ഇൻറ്റീരിയറിൻ്റെ വർക്ക് നടന്നു നോക്കുന്ന വീടിൻ്റെ അവസ്ഥയാണിത് കണ്ടാ. അപ്പോൾ നമ്മളെന്താ ചെയ്യേണ്ടത് വെച്ചാൽ ഈ ഒരു മെത്തേഡ് നമ്മൾ എല്ലാ ക്ലൈൻറ്റും കാര്യമായിട്ട് എടുത്തിട്ട് ഈ ഒരു വാട്ടർ പ്രൂഫ് അടിച്ചു കൊടുക്കണം. ഇനി പ്ലാസ്റ്ററിങ്ങിന് മുമ്പായിട്ട് ഒരുങ്ങണ, അത് പ്ലാസ്റ്ററിങ്ങിന് ഒരുങ്ങണ ക്ലൈൻറ്റ് കറക്റ്റായിട്ട് ചെയ്യേണ്ട ഒരു കാര്യമാണിത്. കാരണം ഫിനിഷിങ് വർക്ക് അടുക്കുമ്പോഴായിരിക്കും ചിലപ്പോൾ മഴ സ്റ്റാർട്ട് ചെയ്യുക. മഴ സ്റ്റാർട്ട് ചെയ്യുമ്പോഴായിരിക്കും ജിപ്സത്തിൻ്റെ വർക്കും പുട്ടി വർക്കൊക്കെ കഴിഞ്ഞതിന് ശേഷം ലീക്കേജ് കാണുമ്പോൾ പിന്നെ നമ്മൾ വാട്ടർ പ്രൂഫ് ചെയ്യും. എങ്കിലും അതിനൊക്കെ ഒരു പരിമിതികളുണ്ട്. അപ്പോൾ ആ ഫസ്റ്റ് ടൈമിൽ തന്നെ പടവിൻ്റെ വർക്ക് കഴിഞ്ഞാൽ ഉടനെ തന്നെ ഈ ഒരു മെത്തേഡ് നമ്മൾ ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്ക് കുറേയൊക്കെ അതിനെ നിർത്തി അഥവാ ലീക്കേജ് നിർത്താൻ നമ്മളെ സഹായിക്കും. കാരണം എന്താ വെച്ചാൽ പിന്നെ പ്ലാസ്റ്ററിങ് ചെയ്യുമ്പോൾ ഇനി കുറേ ആൾക്ക് സംശയമാണ്, പ്ലാസ്റ്ററിങ് ചെയ്യുമ്പോൾ ഈ പ്ലാസ്റ്റർ തേപ്പ് നമ്മൾ പിടിക്കോ ഇല്ലയെന്നുള്ളത്. ജസ്റ്റ് ഗ്രൗട്ട് അടിച്ചതിന് ശേഷം ഈ ഒരു അഥവാ ഈ വാട്ടർ പ്രൂഫ് അടിച്ചു കൊടുത്ത് ജസ്റ്റ് ഒന്ന് ഗ്രൗട്ട് അടിച്ച് സ്ട്രോങ്ങിൽ അടിച്ചതിന് ശേഷം തേപ്പ് ചെയ്യുകയാണെങ്കിൽ നല്ല പിടുത്തമായിരിക്കും, വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. അത്രയും പെർഫെക്റ്റ്. കാരണം ഞാൻ അടിച്ച് ഒരു കോട്ട് അടിച്ചതിന് ശേഷം തന്നെ ക്ലൈൻറ്റിന് കറക്റ്റായിട്ട് വെള്ളം ഒഴിച്ച് കാണിച്ചു കൊടുത്തു, എത്രത്തോളം ഇതിന് വെള്ളം പിടിക്കുന്നുണ്ട് എന്നുള്ളത് കാര്യങ്ങൾ കാണിച്ചു കൊടുത്തു. അപ്പോൾ ക്ലൈൻറ്റ് ചോദിച്ചു, ഇതിന് തേപ്പ് പിടിക്കില്ലേ? അപ്പോൾ തേപ്പ് പിടിക്കും, ഗ്രൗട്ട് അടിച്ചതിന് ശേഷം തേക്കേണ്ടി വരും. പിന്നീടുള്ള കാര്യം എന്ന് വെച്ചാൽ ചെയ്യണ എടുക്കണ മെറ്റീരിയൽ നല്ല മെറ്റീരിയലായിരിക്കണം.